കൂട്ടായ അധ്വാനവും ആത്മവിശ്വാസവും കൈമുതലാക്കി സംരംഭക വിജയം നേടിയ പത്തനംതിട്ടയിലെ ഏതാനും സ്ത്രീകളെ ഒന്ന് പരിചയപ്പെടാം. പത്ത് വർഷം മുൻപ് ഇവർ ചേർന്ന് ആരംഭിച്ച ഹോട്ടൽ പ്രദേശത്തെ ഏറ്റവും നല്ല ഭക്ഷണശാലയായി മാറിയിരിക്കുകയാണ്. സ്ത്രീ കൂട്ടായ്മ വിജയഗാഥ നടത്തിയ വിശേഷങ്ങളിലേക്ക്.
ഇന്ന് ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച ഭക്ഷണശാലയാണിത്. ഒരിക്കൽ ഇവിടെ എത്തിയവർ വീണ്ടും വരുന്നു. എല്ലാം തനി നാടൻ വിഭവങ്ങൾ. ആറ് സ്ത്രീകളുടെ സംരംഭ വിജയകഥ തുടങ്ങുന്നത് പത്ത് വർഷങ്ങൾക്ക് മുൻപ്. തൊഴിലുറപ്പും വീട്ടുജോലികളും ചെയ്ത് ഉപജീവനം നടത്തി പോന്നിരുന്ന സ്ത്രീകളാണിവർ. ഇവർ ഒന്നുചേർന്ന് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിച്ചു. എന്ത് സംരംഭം തുടങ്ങുമെന്നും എങ്ങനെ തുടങ്ങുമെന്നതിലും ആശയക്കുഴപ്പം. അടുക്കളയിൽ രുചിയുടെ മാന്ത്രിക രസക്കൂട്ട് തീർക്കുന്ന വീട്ടമ്മമാർ കൂടിയായ ഇവർക്ക് ഏത് തൊഴിൽ സംരംഭം തുടങ്ങുമെന്നതിനെപ്പറ്റി കൂടുതൽ തലപുകയ്ക്കേണ്ടി വന്നില്ല. അങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങാമെന്ന തീരുമാനത്തിലേക്ക് ഇവരെത്തി. കുടുംബശ്രീ സഹായത്തോടെ ആരംഭിച്ച ഹോട്ടലായതിനാൽ കഫേ കുടുംബശ്രീ എന്ന പേരും നൽകി. പ്രായത്തിൽ മുതിർന്ന കൗസല്യയാണ് ഹോട്ടലിലെ പ്രധാന പാചകക്കാരി. പുലർച്ചെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് ഊണും ഹോട്ടലിലുണ്ട്. ഹോട്ടൽ നടത്തിപ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇവർ തുല്യമായി പങ്കിട്ടെടുക്കും. ഹോട്ടൽ വിജയിച്ചതോടെ ഇവരുടെ ജീവിതവും വരുമാനവും മെച്ചപ്പെട്ടു.
ഇതിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെട്ടു എന്ന് ചോദിച്ചാൽ, അന്നത്തെ ഞങ്ങളെ അല്ല ഇന്ന്. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അന്ന് ശരിക്കും ഞങ്ങളെല്ലാവരും നല്ല ബുദ്ധിമുട്ടി ജീവിച്ച സമയങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അത് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആറുപേരുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത് ഞങ്ങളുടെ ഈ കഫേ കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ്.
ഭക്ഷണം കഴിക്കാനെത്തിയവർക്കും പൂർണ്ണ സംതൃപ്തി.
ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഭക്ഷണം. കാരണം ഇവിടെ പഴയ ഭക്ഷണങ്ങളൊന്നുമില്ല, അന്നന്ന് വെക്കുന്നു, ആ ഭക്ഷണം കഴിക്കുന്നു. അപ്പം നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്. ഇനി ഇവർ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഇത് കൂട്ടായ്മയുടെ വിജയമാണ്, കഠിനാധ്വാനത്തിന്റെ വിജയമാണ്. അർപ്പണ മനോഭാവത്തോടെ ഒന്നു ചേർന്ന് പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതമെന്ന സന്ദേശം ഇവർ മറ്റുള്ളവരിലേക്കും എത്തിക്കുകയാണ്. janam, Pathanamthitta.